ധനുക്കുട്ടാ ഹായ്. അതിലേട്ടാ, ടിബിൻ ചേട്ടാ, ഫുഡ് കഴിച്ചോ? എന്താ മുത്തേ, സുഖമാണോ? സുഖാണല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് പോയില്ലായിരുന്നോ? ഡ്യൂട്ടി ഉണ്ടായില്ലേ? കഴിച്ചില്ല. എന്ത് പറ്റി? ടൈമായില്ലേ? പോയിട്ട് വന്നു. ഓക്കെ, ഫുഡൊക്കെ റെഡിയായോ? ഇതാ ബാത്റൂമിൽ. ഇതെന്താ ഇന്ന് ആരെയും കാണുന്നില്ലല്ലോ? ഫുഡ് റെഡിയാകുന്നു. ഗോതമ്പ് ദോശ ആണോ? Okay okay okay. ഇതെന്താ ആരെയും കാണാത്തെ? വരും, വരട്ടെ, എല്ലാവരും വരട്ടെ. പ്രദീപ് വിജയൻ വന്നു. ഹായ് പ്രദീപ്.
ഫുഡ് കഴിച്ച തമ്പുരാട്ടിന്നോ? ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ടാ ലൈവിൽ വന്നേ. ഹായ്, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത്. ആണോ? ഓക്കെ, ലൈവിലേക്ക് സ്വാഗതം പ്രദീപ്. നവീൻ ഹായ്, സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നോ നവീൻ? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. ഷിബു ഹായ്. ഷിബു ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? Best in Kerala, where are you Naveen? കണ്ണൂരാണ് നവീൻ. ഞാൻ ലൈക്ക് ചെയ്തു, thank you Shibu. Tibin ചേട്ടാ, സൂര്യചേട്ടൻ കണ്ടില്ലല്ലോ, ബിസിയാണോ എന്തോ? ലൈവിൽ വരുന്നത് കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ? ലൈവിൽ വരുന്നത് ചാനലിന് നല്ലതാണ്, സബ് കൂടും. ലൈക്ക് ചെയ്തു, thank you Naveen. സൂര്യചേട്ടൻ വരും. Bijin KB hi Bijin.
വീട്ടിലെത്തിക്കാണില്ല ആണോ? 10 മണിയാകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞല്ലോ. ഞാൻ ഇന്നലെ 9 മണിയാകുമ്പോൾ ലൈവ് ഇടുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഞാൻ 10 മണിയാകുമ്പോഴേ വീട്ടിലെത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. ഹായ് ചേച്ചി. ഹായ് ശരവണ. ഹലോ, ജയ് ശ്രീറാം. രാഹുൽ ഹായ്. കിഡ്സ് ഇവിടെയുണ്ട്, കുട്ടികൾ ഇവിടെയുണ്ട്, രണ്ടുപേരുണ്ട്. നവീൻ, ടിബിൻ ചേട്ടാ, മോൻ സുഖമായിരിക്കുന്നോ? കലച്ച കേട്ട നേരം തമ്പുരാൻ മെല്ലെ. തുടക്കക്കാർക്ക് സബ് കൂടാൻ എന്താ ഒരു വഴി? 1000 പേരെങ്കിലും ഉണ്ടാവണ്ടേ ലൈവിൽ? 50 പേരുണ്ടെങ്കിൽ ലൈവിൽ വരാലോ പ്രതിഭ. ലൈവ് ഇടാൻ 50 പേരേ വേണ്ടു. ലിങ്ക് അയച്ചു കൊടുത്തു. Thank you, thank you, thank you. Why doll ചേച്ചി. ലൈക്ക് അടിക്കൂ പ്ലീസ്. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു.
അമ്മ രാവിലെ എണീക്കുവാ.
ആ, 5 മണിക്ക് എണീപ്പിക്കാൻ എണീക്കുന്ന.
അമ്മ എണീക്കാൻ ഇപ്പൊ കടന്നോട്ടെ.
Had food, what menu? കാര്യമായിട്ടൊന്നുമില്ല. പരിപ്പറി ഉണ്ടായിരുന്നു, കോവയ്ക്ക വറവുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു. പുണ്യഭൂമി ഹായ്. മോൻ വൈഫിന്റെ കൂടെയാണ്. നാട്ടിലല്ലേ? ഓക്കെ, വിളിക്കാറുണ്ടാവില്ല, അതുകൊണ്ട് ചോദിച്ചാൽ മോൻ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ സബ് ചെയ്യാട്ടോ. Thank you. വണ്ണാത്തി പുള്ളിയോ ദൂരെ ചന്ദനക്കാറ്റിൽ പോകുന്നേ. അയ്യോ, സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ അങ്ങോട്ട് നോക്കിയതാ, പേടിപ്പിച്ചൊന്നുമില്ല. കിടക്കാൻ പോയി. ചുമ്മാ എന്തിനാ പേടിപ്പിക്കുന്നേ? സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കിയതാ.
ഹലോ ചേച്ചി. ഹലോ ചേച്ചി. ഹായ് അച്ചു. അതവിടെ ആയോണ്ടല്ലേ, അതിലെന്നല്ലേ പറ. ഓക്കെ ഓക്കെ, എനിക്കൊന്നും മനസ്സിലായില്ല, അതുകൊണ്ട് വിട്ട് ഞാൻ വിട്ട് ഞാൻ വിട്ട് വിട്ട്. നെറ്റ് പോകുന്നുണ്ട്, നെറ്റ് പോകുന്നുണ്ട്. ജിയോന്റെ എല്ലാവരെയും തെറി വിളിക്കും ഞാൻ കൊടുക്കും. നെറ്റ് പോകുന്നുണ്ട് ടിബിൻ ചേട്ടാ. ജിയോ ആണ്. ഇൻസ്റ്റയിൽ പറയാമെന്നോ? Okay okay okay. കവിത ചൊല്ലിടും. ഇൻസ്റ്റ ഇല്ല എനിക്ക്, ഇൻസ്റ്റ അക്കൗണ്ട് എനിക്കില്ല. ഞങ്ങൾ രണ്ടുപേരും ഒന്നാണ് യൂസ് ചെയ്യുന്നത്. കവിത ചൊല്ലിടും. വേറെന്തൊക്കെയാ വിശേഷം? അച്ചു പോയോ? ചോറാണോ ദോശയാണോ? ദോശ രാത്രി അങ്ങനെ രാത്രി ഉണ്ടാവാറ് അപൂർവ ദോശയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. കൂടുതലും ചോറ് തന്നെയാണ്. ചോറ് കഴിച്ചു. ചോറും പരിപ്പറി ഉണ്ടായിരുന്നു, കോവയ്ക്ക ഉണ്ടായിരുന്നു വറവ്, പിന്നെ അച്ചാറുണ്ടായിരുന്നു. മീനൊന്നും വാങ്ങിയില്ല. ദോശയ്ക്ക് എന്താ കറി? എന്താ? പുട്ട്. പുട്ടില്ല, പുട്ട് രാവിലെ. പുട്ട് രാവിലെ ഇവര് സ്കൂളിൽ പോകേണ്ടതിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്. ഒരു 45 സബിന് എനിക്ക് തായോ? ആകെ എനിക്ക് 5 സബ്ബേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്രദീപിനെ. വർഗീസ് Joseph hi. 1000 ആക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു 1000-ത്തിനടുത്തുണ്ടാവുമെന്ന്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. Varghese hi, like, thank you. Sambar മീൻകറി. ഓക്കെ. ആരാ കുക്ക്? കുക്കാരാ? ഫുഡ് കഴിച്ചോ ചേച്ചി? ചേച്ചി ഫുഡ് കഴിച്ചായിരുന്നോ?
വർഗീസ് ജോസഫ് പെരുമ്പാവൂർ ആണോ ചോദിക്കുന്നുണ്ട് ദീപു. ആണോ ദീപു? ഒന്ന് ലൈക്ക് ചെയ്യൂ പ്ലീസ്. ചക്കര മുത്തേ നമസ്തേ, സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു സത്യ. എവിടെയാ സ്ഥലം? ഞാൻ ആലപ്പുഴ. വർഗീസ്, ഞാൻ കണ്ണൂരാണ്. കുക്ക് ഞാൻ. ഓക്കെ ഓക്കെ, യെസ് എന്ന് പറയുന്നുണ്ട് അച്ചു. റമോ റമോ രമേഷ് ഹായ് ഡാ. തമിഴ്നാടു. ഹായ് രമേഷ്, எப்படி இருக்கு? நல்லா இருக்கீங்களா? Perumbavoor Biharis on town orange cat. ചേച്ചിയുടെ തൃപ്പാദം തൊട്ട് നമസ്കരിക്കാൻ അവസരം തരുമോ? എൻ്റെ ദീപു പ്ലീസ്. ഞാൻ ആലപ്പുഴ കുട്ടനാടാണ്. ആണോ? ആരാ ചോദിച്ചിട്ടുണ്ടായേ? ദീപു ചോദിച്ചതാ. കാത്തിരുന്ന് കാത്തിരുന്ന് ഒരവസരം തന്നാൽ എന്നിലെ പ്രണയം കാണിക്കാം. വേറെന്താ ചേച്ചി? സുഖാണ് അച്ചു. അച്ചുവിന് സുഖമായിട്ടിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? എന്തായിരുന്നു സ്പെഷ്യല്? ടിബിൻ ചേട്ടാ, എന്താ ഒന്നും മിണ്ടാണ്ടിരിക്കുന്നേ? എന്ത് പറ്റി? സ്പെഷ്യൽ ഒന്നുമില്ല. ഇനി ഇവിടെ നിന്നില്ലെന്ന് പറയരുത്, പിന്നെ ഞാൻ ഇടക്കിടക്ക് വിളിച്ചോണ്ടിരിക്കും. ഒന്നാമത് വേറെ ആരും ഇല്ലാത്തതാ, ഇവിടെ തന്നെ ഉണ്ടാവണം. ഒരു ധൈര്യത്തിന് ഇടക്കിടക്ക് വിളിക്കും. വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ തമ്പനയിൽ ശരിയാവുന്നില്ല, അതിനെക്കുറിച്ചൊരു വീഡിയോ ഉണ്ട്. ഞാനോ? റമോ I love യുടാ ചെല്ലം. ഞാൻ പോകുക. എന്ത് പറ്റി വർഗീസ് ജോസഫ്? പോവാണോ? കാത്തിരുന്ന് കാത്തിരുന്നു വിളിച്ചോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എന്റെ നെറ്റൊക്കെ പോയി, ശോക ശോകാണ്. പോയി വരാം. ലൈവ് എത്ര മണിക്ക്? ഡെയിലി എത്ര മണിക്കാണ്? 10:30-ക്കാണ്. വർഗീസ് ചേച്ചി ഒരു സോഫ്റ്റ് നേച്ചർ ആണോ? അങ്ങനൊന്നുമില്ല. അനിയത്തി കുട്ടിയെ അങ്ങനെ വിട്ട് കളയോ ചോദിക്കുന്നുണ്ട്. രമ്യ ലൈവ് ഇടട്ടെ, രമ്യ ലൈവ് ഇടട്ടെ. അപ്പോൾ ബാക്കി ഞാൻ അന്നേരം പറയാം. Like done Remo Ramesh, I love you ഡാ. വർഗീസ് ഹായ് പറയുന്നുണ്ട്. ഹായ്. എന്റെ നെറ്റ് പോയതാ.